ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എഴുപത്തിനാല് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഈ എഴുപത്തിനാല് ദിവസത്തിനുള്ളിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് എന്തായിരുന്നു എന്ന് ഓരോരുത്തരായിട്ട് വന്നിട്ട് വിശദീകരിക്കുക എന്നുള്ളതായിരുന്നു. ഒരു സിനിമ സ്റ്റൈലിലുള്ള മെമ്മറബിളായിട്ടുള്ള മൊമെൻറ്റ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. ആദില വന്നിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഴയുള്ള ദിവസം എല്ലാവരും കൂടെ കൂടി മഴയത്ത് ഇറങ്ങി നിന്നു, അങ്ങനെ ഉള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ അനീഷ് വന്ന് പറഞ്ഞത് ജയിലിൽ കിടന്നത്, അനീഷും ഷാനവാസും ജയിലിൽ കിടന്നപ്പോൾ സംസാരിച്ച കാര്യങ്ങൾ ഒക്കെയാണ് അനീഷ് പറഞ്ഞത്. അത് അതുപോലെ തന്നെ ഓരോരോ ആളുകൾ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. അക്ബർ പറഞ്ഞതാണെങ്കിൽ അക്ബർ, അപ്പാണി, ആര്യനൊക്കെ ഒരു കട്ടിലേൽ ഒരുമിച്ച് കിടന്നിട്ട് മറ്റുള്ളവരെ കളിയാക്കി ചിരിക്കുന്നതും അതേപോലുള്ള കാര്യങ്ങളായിട്ടോ. പക്ഷേ ഈ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അതിനകത്ത് നമ്മുടെ ഷാനവാസ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും നമുക്ക് ഒരു സങ്കടം വന്നു പോയത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പൊടിഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസും അക്ബറും തമ്മിൽ തുടക്കം മുതൽ നമുക്കറിയാം, ഈ ഒരു സീസൺ സെവൻ സെവൻ സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ ഷാനവാസും അക്ബറും തമ്മിൽ നല്ല രീതിയിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫൈറ്റും കാര്യങ്ങൾക്ക് ഒടുവിൽ ഒരു ദിവസം കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവസാനമായിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഈ ഒരു ഫൈറ്റ് നിർത്തിയില്ലേ നിങ്ങളെ എടുത്ത് പുറത്ത് കളയുമെന്ന രീതിയിൽ വരെ കാര്യങ്ങൾ എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഷാനവാസ് ആ ഒരു മൈജി കോർണറിൻ്റെ അവിടെ ചെന്ന് ഇരിക്കുകയും അതുപോലെ തന്നെ അക്ബർ അവിടെ ചെന്നിരുന്നിട്ട് അവർ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ച് എല്ലാം പറഞ്ഞ് തുറന്ന് സംസാരിച്ച് ഷാനവാസും അക്ബറും അവിടെ ഇരുന്ന് പൊട്ടി കരയണ ഒരു സീനുണ്ടായിരുന്നു. ആ ഒരു സീനാണ് ഷാനവാസ് പറഞ്ഞത്. ആ സീൻ ഞാൻ നേരിട്ട് കണ്ടതാണ്. ഷാനവാസ് ആ കാര്യം വീണ്ടും അത് ഓർത്ത് പറയുമ്പോഴും ഷാനവാസിൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര്, അല്ലെങ്കിൽ വളരെയധികം സങ്കടപ്പെട്ടാണ് ഷാനവാസ് ആ ഒരു കാര്യം പറയുന്നത്. ലാസ്റ്റ് പറഞ്ഞ കാര്യം അക്ബർ എൻ്റെ ഒരു ബ്രദറാണെന്നുള്ളൊരു കാര്യം കൂടെയാണ്.